Hamas നേതാവ് ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകത്തിന് ഇസ്രായേലിനോട് പ്രതികാരം ചെയ്യുന്നതിൽ നിന്നും പിന്മാറണമെന്ന യൂറോപ്യൻ രാജ്യങ്ങളുടെ അപേക്ഷ നേരത്തെ തന്നെ ഇറാൻ നിരസിച്ചിരുന്നു. ഇത്തരമൊരു ആവശ്യം രാഷ്ട്രീയപരമായി ഒരു യുക്തിയുമില്ലാത്തതാണെന്നും പറഞ്ഞ ഇറാൻ സൈനിക വക്താവ് പ്രതികാരത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്നും വ്യക്തമാക്കി. ജൂലൈ 31-ന് ഇറാന്റെ പുതിയ പ്രസിഡന്റ് പെസഷ്കിയാന്റെ സ്ഥാനാരോഹണ ചടങ്ങുകൾക്കിടെ ഹനിയ കൊല്ലപ്പെട്ടത് israel ആക്രമണത്തിലാണ് എന്നാണ് ഇറാന്റെ ആരോപണം. തൊട്ടുപിന്നാലെ ബൈറൂത്തിൽ israel നടത്തിയ ആക്രമണത്തിൽ ലെബനാനിലെ തീവ്രവാദ ഗ്രൂപ്പായ ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡറും കൊല്ലപ്പെട്ടിരുന്നു. ഈ രണ്ട് സംഭവങ്ങൾക്കും പ്രതികാരം ചെയ്യാൻ ഇറാൻ സഖ്യകക്ഷികളുമായി ചേർന്ന് തയ്യാറെടുക്കുകയാണെന്നാണ് റിപ്പോർട്ട്. അതിനിടെ gaza യിൽ വീണ്ടും israel കൂട്ടക്കുരുതി തുടരുകയാണ്. ഇന്നലെ ദെർ അൽ ബലാഹിലെ ഒരു വീടിന് മുകളിൽ ബോംബിട്ട് 25 പേരെ israel കൊലപ്പെടുത്തി. ജബലിയയിലെ 2 അപ്പാർട്ട്മെന്റുകളിലും israel യുദ്ധവിമാനങ്ങൾ ബോംബിട്ടു. ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ israel വ്യാപക ആക്രമണം നടത്തിയിട്ടുണ്ട്. ടെലാവീവിൽ ഹിസ്ബുള്ള അയച്ച ഡ്രോൺ നെതന്യാഹുവിന്റെ വസതിയുടെ ദൃശ്യം പകർത്തിയതായി റിപ്പോർട്ടുണ്ട്. പോർ വിമാനങ്ങൾ അയച്ചെങ്കിലും ഡ്രോൺ കണ്ടെത്താനുള്ള israel നീക്കം വിജയിച്ചില്ല. ടെലാവീവിന്റെ സ്ഫോടക വസ്തു നിറച്ച ട്രക്ക് പൊട്ടിത്തെറിച്ച് ഒരാൾ മരണപ്പെട്ടു. ഇസ്രായേലിലെ ഭീകരാക്രമണം തുടരുന്ന gaza യിൽ കൊല്ലപ്പെടുന്നവരുടെ എണ്ണം ദിനം പ്രതി കുതിച്ചുയരുമ്പോൾ ഹൃദയഭേദക വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. gaza യിൽ കൊല്ലപ്പെടുന്നവരുടെ മൃതദേഹങ്ങൾ മറവ് ചെയ്യാൻ സ്ഥലമില്ല എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ദിവസേന നൂറുകണക്കിന് പലസ്തീനുകളുടെ മൃതദേഹങ്ങളാണ് gaza യിൽ മറവ് ചെയ്യേണ്ടി വരുന്നത്. അതേസമയം ഇറാനും സഖ്യകക്ഷികളുമായ ലെബനനിലെ ഹിസ്ബുള്ള, യമനിലെ ഹൂതികൾ, ഇറാഖി പ്രതിരോധ സേന, പലസ്തീനിലെ ഹമാസ്, ഇസ്ലാമിക് ജിഹാദ് എന്നീ സംഘടനകളുടെ സഹായത്തോടെ ആക്രമിക്കുമെന്ന് israel ഉറപ്പിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മെഡിറ്ററേനിയൻ കടലിൽ US സേനാ വിന്യാസം ശക്തമാക്കി എന്താക്രമണത്തെയും തടുക്കുമെന്ന് വെല്ലുവിളിച്ച് ഇസ്രായേലും ഒരുങ്ങി തന്നെയാണ് ഇരിക്കുന്നത്. israel ആക്രമണം ശക്തമായ ഒക്ടോബർ 7-ന് പിറ്റേന്ന് മുതൽ ഓരോ ദിവസം എണ്ണമറ്റ മൃതദേഹങ്ങളാണ് ഖബറടക്കുന്നത്. പലപ്പോഴും കൂട്ടമായി മറവ് ചെയ്യുമ്പോൾ സ്ഥലമില്ലാത്തതിനാൽ പല മൃതദേഹങ്ങളും ഒറ്റയ്ക്കും ഖബറടക്കാറുണ്ട്. 10 മാസമായി israel തുടരുന്ന ആസൂത്രിത വംശഹത്യയിൽ മരണസംഖ്യ 40,000-ന് മുകളിലായി എന്നാണ് gaza യിലെ ആരോഗ്യ മന്ത്രാലയം പറയുന്നത്. ദിവസേന നിരവധി പേർ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കെ മൃതദേഹങ്ങൾ ഇനി എവിടെ മറവ് ചെയ്യണമെന്നാണ് gaza നിവാസികൾ ചോദിക്കുന്നത്. വെടിനിർത്തൽ ചർച്ചകൾ ഒരു വശത്ത് പുരോഗമിക്കുമ്പോഴും gaza യിൽ ആക്രമണം തുടരുകയാണ് israel. കുട്ടികളടക്കം നിരവധി പേരാണ് ശനിയാഴ്ച നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. gaza യിലെ സെൻട്രൽ അസ്വായിദയിൽ നടത്തിയ വ്യോമാക്രമണത്തിലും ഒരു കുടുംബത്തിലെ 15 പേർക്കാണ് ജീവൻ നഷ്ടമായത്. gaza മുനമ്പിന്റെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന നുസൈറാത്ത് അഭയാർത്ഥി ക്യാമ്പിലെ വീടിനു നേരെ നടത്തിയ ആക്രമണത്തിൽ 3 കുട്ടികളടക്കം 7 പേർ കൊല്ലപ്പെട്ടു. യുദ്ധത്തിന്റെ തുടക്കം മുതൽ israel ആക്രമണങ്ങളും റെയ്ഡുകളും നടന്നുവരുന്ന ഇടമാണ് നുസൈറാത്ത് ക്യാമ്പ്. സെൻട്രൽ gaza മുനമ്പിലെ there L Balah നഗരത്തിലെ ഒരു വീടിന് നേരെ നടന്ന israel ബോംബാക്രമണത്തിലും നിരവധി കുട്ടികളടക്കം പലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതുകൂടാതെ gaza മുനമ്പിലെ ഒരു വീടിന് നേരെ നടത്തിയ ആക്രമണത്തിൽ 4 പലസ്തീനുകൾ കൊല്ലപ്പെടുകയും 5 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ജബലിയ അഭയാർത്ഥി ക്യാമ്പിൽ israel നടത്തിയ ആക്രമണത്തിൽ നിരവധി പലസ്തീൻ കുട്ടികൾക്കും പരിക്കേറ്റു. അതേസമയം കെയ്റോ ചർച്ചയിലൂടെ gaza യിൽ വെടിനിർത്തൽ കരാർ നടപ്പാക്കുമെന്ന പ്രതീക്ഷയിലാണ് അമേരിക്ക.
Malayalivartha Plus. Like, share and subscribe.